പിള്ളേരെ തട്ടിക്കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണോ? അതും ചെറിയ ബഡ്ജറ്റിൽ നല്ല മോഡൽ കൂടിയ വണ്ടി. 2020 മോഡലിലേക്കാണ് eeco star. Air ബാഗും എസിയും പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം കയറി വരുന്ന നല്ല നീറ്റായിട്ടുള്ള ഈക്കോ. പിള്ളേരെ തട്ടിക്കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ കേട്ടോ. നിങ്ങളുടെ ഓഫീസ് പർപ്പസിനാണെങ്കിലും എന്ത് വിധ വീട്ടിലെ കാര്യങ്ങൾക്കാണെങ്കിലും പിന്നെ അത്യാവശ്യം ലോങ് യാത്രയിലാണെങ്കിലും ലോക്കൽ യാത്രയിലാണെങ്കിലും ഇനി നിങ്ങളുടെ പർപ്പസ് എന്തും ആയിക്കോട്ടെ, ഓഫീസ് പർപ്പസോ വീട്ടിലെ പർപ്പസോ ഇനിയിപ്പോൾ ബേക്കറി ഐറ്റംസ് കൊണ്ടുപോകാനാണെങ്കിലും എന്താവശ്യത്തിനും ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ ഈക്കോ എന്ന് പറഞ്ഞ വാഹനം. ഈക്കോ സ്റ്റാറിലേക്ക് വരുമ്പോൾ ഏകദേശം മൈലേജിലും വ്യത്യാസത്തിലും എയർ ബാഗ് കാര്യങ്ങളെല്ലാം കയറി തന്നെ നല്ല നീറ്റായിട്ടുള്ളൊരു വണ്ടി നമ്മുടെ കയ്യിലും സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 16,000 കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസും ഹിസ്റ്ററിയുള്ള റീപ്ലേസും ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറാത്ത നല്ല വൈറ്റ് കളറിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറും കാര്യങ്ങളെല്ലാം കയറി തന്നെ ചിൽഡ് എസി, അതുപോലെ തന്നെ നല്ല ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ സ്റ്റീരിയോയും കാര്യങ്ങളെല്ലാം കയറി തന്നെ നല്ല നീറ്റായിട്ടുള്ള eeco വാഹനം. 2020 മോഡലിൽ സിംഗിൾ ഓണറിൽ ലോ കിലോമീറ്റർ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം 4,25,000 രൂപ ബഡ്ജറ്റിൽ. നിങ്ങളുടെ സിബിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ഫുൾ ഫിനാൻസ്, അതായത് സീറോ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഇനി നിങ്ങളുടെ സിബിൽ കാര്യങ്ങളൊക്കെ കുറവാണ്, നിങ്ങൾക്ക് ലോൺ കിട്ടണമെന്നുണ്ടെങ്കിലും നമുക്ക് അതിനുള്ള വഴിയുണ്ട്. നിങ്ങൾ മാക്സിമം താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞുതരാം.